ഹേ ഗായ്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫുട്ടേജ് എന്ന് പറയുന്ന സിനിമയുടെ കഥയാണ്. യൂട്യൂബ് വ്ളോഗേഴ്സായ രണ്ടുപേർ ഷൂട്ട് ചെയ്യുന്ന മിസ്റ്റീരിയസ് ആയ സംഭവങ്ങളാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ഒരാണും പെണ്ണുമാണ് വ്ളോഗ് ചെയ്യുന്നത്. ഇതിലെ ആർക്കും പ്രത്യേകം പേരുകളില്ല. തുടക്കത്തിൽ കോവിഡ് ലോക്ക്ഡൗണിന് ശേഷം ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്ന ആ ഒരു സാഹചര്യമാണ്. ഈ വ്ളോഗേഴ്സ് ഒരുമിച്ചാണ് താമസം. ലോക്ക്ഡൗൺ ടൈമിൽ തൊട്ടടുത്ത ഫ്ലാറ്റുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. കൂടുതലും അവരുടെ തൊട്ടു താഴത്തെ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന ഒരു സ്ത്രീയെ പറ്റിയായിരുന്നു അന്വേഷിച്ചിരുന്നത്. ഈ കഥ കാണിക്കുന്നത് 2021-ലാണ്. കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്ത കഥയുടെ ബാക്കി ഭാഗം ഷൂട്ട് ചെയ്യാനായിട്ട് ദൂരെ ഒരു സ്ഥലത്ത് പോവുകയാണ്. കോവിഡ് ഒരുപാട് പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഈ ചായക്കടയിൽ അവർ വന്നപ്പോൾ ഒരു അമ്മുമ്മയും അപ്പൂപ്പനും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ അമ്മുമ്മയെ കാണാനില്ല. അവർ മരിച്ചു കാണുമെന്ന് ഇവർ പരസ്പരം സംസാരിക്കുന്നു. അതിനുശേഷം ഇവർ പോകുന്നത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവർ പരിചയപ്പെട്ട ഒരു സ്ത്രീയുടെ വീട്ടിലേക്കാണ്. എന്നാൽ അവിടെയും ആരുമില്ല. അവരും മരിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെ അവർ കാടിനുള്ളിലേക്ക് പോകുന്നു. കഴിഞ്ഞ തവണ വന്ന ഒരു പ്രേത വീട്ടിലേക്ക് പോകുന്നു. അവിടെയുള്ളവർ പറയുന്നത് അവിടെ നിന്നും രാത്രിയിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാമെന്നാണ് പറയുന്നത്. അതിൻ്റെ അമ്മ തന്നെയാണ് ആ കുഞ്ഞിനെ കൊന്നത്. ആ അമ്മയ്ക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് വ്ളോഗിന് വേണ്ടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അന്ന് രാത്രി അവിടെ തന്നെ അവർ ചിലവഴിച്ചു. അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ സെർവൻറ്റിൻ്റെ കാൾ വരുന്നു. ഫുഡൊക്കെ റെഡിയാണ്, സൗകര്യം പോലെ വന്ന് കഴിച്ചോളൂ എന്നവർ പറയുന്നു. വീട്ടിലെത്തിയ അവർ കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്ത വീഡിയോ കാണുന്നു. അതിൽ ഇപ്പോൾ അവർ പോയപ്പോൾ ഒരു സ്ത്രീ മരിച്ചുപോയി എന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിലെ അമ്മുമ്മയെ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അവരുടെ താഴത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന സ്ത്രീ ഒരു ഷൂട്ട് കേസുമായിട്ട് കാർ പാർക്കിങ്ങിലോട്ട് പോകുന്നത് കാണുന്നു. ഇവരാണെങ്കിലോ ക്യാമറയും എടുത്തിട്ട് അവരുടെ പുറകെ പോകുന്നു. ആ സ്ത്രീ ഷൂട്ട് കേസ് കാറിൻ്റെ ഡിക്കിയിൽ ഇടുകയായിരുന്നു. അവർ എന്തോ കുറ്റം ചെയ്യുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇവർ ആ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ സ്ത്രീ കാറുമായി പോയി. ഇരുവരും പുറകെ പോകുന്നു. ആ സ്ത്രീയുടെ കാറിൽ ഇവർ ഒരു ട്രാക്കർ വച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പുറകെ ചെന്ന് ഇവർ ഒരു കാട്ടിലേക്കാണ് എത്തുന്നത്. ആ സ്ത്രീ വലത്തോട്ട് തിരിഞ്ഞു പോയി. എന്നാൽ വഴികളൊന്നും തന്നെ ഇല്ല. കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ വഴി അവസാനിച്ചു. എന്തൊക്കെ വന്നാലും സേഫ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ക്യാമറയും എടുത്ത് രണ്ടുപേരും ഡിസ്റ്റൻസ് ഇട്ട് നടക്കാൻ തുടങ്ങി. പെൺകുട്ടിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ധൈര്യം കൈവിടാതെ അവൾ മുന്നോട്ട് പോയി.
കുറെ മുന്നോട്ട് പോയപ്പോൾ ആ ബോയ് കാൽ വഴുതി വീഴുന്നു. കുറെ കഴിഞ്ഞ് ബോധം വന്നപ്പോൾ അവൻ കാണുന്നത് ആ സ്ത്രീ ഒരു പെൺകുട്ടിയെ കാറിലിട്ട് കാറും എടുത്ത് പോകുന്നതാണ്. തൻ്റെ ഗേൾ ഫ്രണ്ടിനെയാണ് കൊണ്ടുപോകുന്നതെന്ന് പേടിച്ച് അവൻ പിറകെ ഓടി. അപ്പോഴേക്കും കാർ പോയിട്ടുണ്ടായിരുന്നു. ഓടി ഓടി അവൻ വഴിതെറ്റി ഒരു പുഴയുടെ അടുത്താണ് എത്തുന്നത്. അപ്പോഴേക്കും നേരം വെളുക്കാറായി. ആ സ്ത്രീ കാറിൽ നിന്നും ഒരു പെൺകുട്ടിയെ വലിച്ച് പുറത്തിടുന്നു. ബോയ് ഓടിയെത്തുമ്പോഴേക്കും ആ സ്ത്രീ പെൺകുട്ടിയെ അവിടെയുള്ള വള്ളത്തിലിട്ട് അക്കരയ്ക്ക് പോകുന്നു. അവനും പുഴയിൽ ചാടി നീന്തി അവരെ ഫോളോ ചെയ്യുന്നു. അവൻ എത്തുന്നത് പഴകിയ ഒരു ബോട്ടിൻ്റെ അടുത്തേക്കാണ്. അവൻ സൗണ്ടൊന്നും വയ്ക്കാതെ ആ ബോട്ടിനുള്ളിലേക്ക് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നു. അവൻ്റെ ഗേൾ ഫ്രണ്ടിനെയാണ് ആ സ്ത്രീ കൊണ്ടുവന്നതെന്ന് കരുതി അകത്തേക്ക് കയറിയ അവൻ ഞെട്ടിപ്പോകുന്നു. അതവൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നില്ല, മറ്റൊരു സ്ത്രീയായിരുന്നു. അവൻ കൂടുതലൊന്നും ചിന്തിക്കാതെ ആ സ്ത്രീയുടെ കെട്ടൊക്കെ അഴിച്ചു വിട്ടിട്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അവരെയും കൊണ്ട് പുറത്തേക്കിറങ്ങിയതും കില്ലർ സ്ത്രീ അവിടെ നിൽക്കുന്നു. ഇവർ രണ്ടുപേരും ഒളിക്കുന്നു. കില്ലർ ലേഡി അകത്ത് കയറുമ്പോൾ അവൻ ഡോർ ലോക്ക് ചെയ്യുന്നു പുറത്തുനിന്ന്. അപ്പോൾ അവൻ അവരുടെ ഫേസ് കാണുന്നു. എന്നിട്ടിവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അതിനിടയിൽ രണ്ടുപേരും കാൽ വഴുതി വെള്ളത്തിലേക്ക് വീഴുന്നു. നീന്തി കരക്കെത്തുകയും ചെയ്യുന്നു. ഓടി രക്ഷപ്പെടാൻ നോക്കി ആ കില്ലർ സ്ത്രീ അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ബോയി പരമാവധി കില്ലറുമായി ഫൈറ്റ് ചെയ്യാൻ ആരംഭിച്ചു. കില്ലർ സ്ത്രീ ആദ്യം അവനെ ഒന്നും ചെയ്യാതെ മറ്റേ സ്ത്രീയെ കൊല്ലാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ആ സ്ത്രീയെ രക്ഷിക്കാനായി അവൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഒരു തടി കൊണ്ട് അവൻ്റെ തലക്കടിച്ചത് കാരണം അവൻ്റെ പാതി ബോധം പോകുന്നു. അടുത്ത ഭാഗം ആരാണ് ഈ കില്ലർ, എന്തിനാണിവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ കാണിക്കുന്നു. ഏകദേശം ഒരു വർഷം മുൻപ് 2020 കാലഘട്ടം. വ്ളോഗേഴ്സായ ബോയും ഗേളും വ്ളോഗൊക്കെയായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ സെർവൻറ്റ് കുറച്ച് മോഡേണായി ജീവിക്കാനായിരുന്നു ആഗ്രഹം. സ്വന്തം വീട്ടിലെ ജോലി ചെയ്യാതെ കാശിനു വേണ്ടി മറ്റുള്ള വീട്ടിലെ ജോലി അവർ ചെയ്യും. ഇവർക്ക് ബോയിയോടും ഗേളിനോടും ഭയങ്കര കൂട്ടാണ്. അവർ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് അവർ എപ്പോഴും വഴക്ക് പറയും. ഇവർ വീഡിയോയിൽ ചിലയിടത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പോലും അവർ ഉണ്ടാക്കി പറഞ്ഞു. വ്യൂസിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഒരു ദിവസം വ്ളോഗിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കില്ലർ സ്ത്രീ ഉണ്ടല്ലോ, അവർ ലിഫ്റ്റിന് മുന്നിൽ അനങ്ങാതെ നിൽക്കുന്നു. അവർ അകത്തേക്ക് കയറിയിട്ട് വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടും ആ സ്ത്രീ അനങ്ങാതെ തന്നെ നിൽക്കുകയായിരുന്നു. അവർ പിന്നെ മുകളിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ അവർ സെർവൻ്റ് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നു. സെർവൻ്റ് ആണെങ്കിൽ ബാഗിൽ നിന്ന് നോട്ടുകൾ എടുത്ത് വേസ്റ്റിലേക്കിടുന്നു. അതിനുശേഷം അവർ വ്ളോഗിന് വേണ്ടി അവർ പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് കോവിഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കാട്ടിലേക്ക് പോകുന്ന വഴി ചെറിയ ചായക്കടയിൽ കയറുന്നു. അവിടെ ഒരു അമ്മുമ്മയും അപ്പൂപ്പനും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഹോണ്ടഡ് ഹൗസിലേക്ക് പോയി കുറച്ച് വീഡിയോയും എടുത്ത് തിരിച്ചു വരുന്നു. ഈ കടയിലെ അമ്മുമ്മയാണ് തുടക്കത്തിൽ മരിച്ചു പോയതായി പറയുന്നത്. മരിക്കുന്നതിന് മുമ്പുള്ള കഥയാണിത്. ഈ അമ്മുമ്മയാണ് ഇവരോട് ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യം പറഞ്ഞത്. ഓടിക്കളിച്ച് നടന്നിരുന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് പിടിച്ച് കെട്ടിച്ചു. കെട്ടിച്ച് ഒരു വർഷത്തിനുള്ളിൽ കുട്ടിയും ജനിച്ചു. പക്ഷേ ആ കുഞ്ഞിനോട് ആ പെൺകുട്ടിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കുഞ്ഞ് കരയുമ്പോൾ പോലും ആ പെൺകുട്ടിക്ക് ദേഷ്യമായിരുന്നു. അവൾക്ക് എന്തോ മാനസിക പ്രശ്നം ഉണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട് അടുത്ത തവണ വരുമ്പോഴും ഈ വഴി വരണമെന്ന്. ഇതിൻ്റെ ബാക്കി എടുക്കാൻ വരുമ്പോൾ വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് അവർ വീണ്ടും യാത്രയായത്. എന്നാൽ അപ്പോഴേക്കും കോവിഡ് എല്ലായിടത്തും വ്യാപിച്ചിരുന്നു. ലോക്ക്ഡൗണും തുടക്കമായി. വ്ളോഗേഴ്സിന് പുറത്തേക്ക് ഇറങ്ങാനും വയ്യ, പുതിയ വീഡിയോസ് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആൾക്കാരൊക്കെ പതിയെ പുറത്തിറങ്ങാൻ തുടങ്ങി. ജോലിക്കാരിയും വന്നു തുടങ്ങി. ഇപ്രാവശ്യം പെൺകുട്ടി ജോലിക്കാരിയുടെ കയ്യിൽ നിന്നും ആ നോട്ടുകൾ കണ്ടെടുക്കുന്നു. അവൾ ചോദിച്ചു, എന്താ ഇങ്ങനെ നോട്ടൊക്കെ എഴുതി ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനല്ല എഴുതിയത്, താഴത്തെ ഫ്ലാറ്റിലെ സ്ത്രീയാണ് എഴുതിയത്. അവിടെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ അവർ ഒന്നും മിണ്ടാറില്ല. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോട്ടെഴുതി വയ്ക്കും. അവർക്ക് എന്തൊക്കെയോ കള്ളത്തരം ഉള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ വീട്ടിൽ അവർ മാത്രമല്ല, എപ്പോഴും സൗണ്ടൊക്കെ കേൾക്കാം. ഇവർ ഇത്രയും പറഞ്ഞപ്പോൾ ബോയ്ക്കും ഗേളിനും കൂടുതൽ അറിയാൻ താല്പര്യമായി. ക്യാമറ താഴെ വെച്ച് താഴത്തെ ഫ്ലാറ്റിലെ സ്ത്രീയുടെ വീട്ടിലെ ബാൽക്കണിയിൽ നടക്കുന്നത് ഷൂട്ട് ചെയ്യും. എന്തൊക്കെയോ എഴുതുന്നതും ബുക്ക് വായിക്കുന്നതും ഒക്കെ കാണാം. ആ സ്ത്രീയുടെ ഫ്ലാറ്റിൽ ഞങ്ങളെ ഒന്ന് കയറ്റണമെന്ന് ജോലിക്കാരിയോട് ഇവർ പറയുന്നു. ജോലിക്കാരി സമ്മതിക്കുകയും ചെയ്തു. ആ സ്ത്രീ പുറത്തേക്ക് പോയ സമയം ജോലിക്കാരി ഇവരെ താഴേക്ക് വിളിക്കുന്നു. അകത്തേക്ക് കയറിയതും ഡോർ ലോക്ക് ചെയ്ത് കീ ഹാങ് ചെയ്യണമെന്നും ഒരു സാധനങ്ങളും മാറ്റരുതെന്നും നിങ്ങളിവിടെ വന്നതായി അവർക്ക് അറിയരുതെന്നും പറയുന്നു. അവിടെ നിറയെ ബുക്കുകളാണ്. ഒരു ലാപ്ടോപ്പുമുണ്ട്. അതാണെങ്കിൽ ലോക്കുമാണ്. ഒരു ഡയറിയിൽ എന്തൊക്കെയോ എഴുതിയിരിക്കുന്നു. കുറെ ഫോട്ടോസും അതിലെല്ലാം ഇൻറ്റു മാർക്കും ഇട്ടിരിക്കുന്നു. കുറെ പേപ്പർ കട്ടിങ്സും. അതെല്ലാം അവർ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ട് അടുത്ത റൂമിലേക്ക് പോകുന്നു. അതെപ്പോഴും ലോക്കാണ്. അതിൻ്റെ ഹോളിലൂടെ നോക്കാൻ പറയുന്നു. തൻ്റെ ക്യാമറയും വെച്ച് നോക്കിയപ്പോൾ ഉള്ളിലാരോ കിടക്കുന്നത് പോലെ തോന്നുന്നു. കാലുകൾ കാണാമായിരുന്നു. അപ്പോഴേക്കും ആ സ്ത്രീ തിരികെ വരുന്നു. ഇവർ രണ്ടുപേരും സോഫയുടെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നു. ആ സ്ത്രീ അവിടെയെല്ലാം നോക്കിയ ശേഷം റൂമിലേക്ക് കയറിപ്പോയി. ആ തക്കം നോക്കി അവർ താക്കോലെടുത്ത് ഡോർ തുറന്ന് താക്കോൽ തിരികെ അവിടെ തന്നെ തൂക്കിയിട്ടു പുറത്തേക്ക് പോയി. ജോലിക്കാരി തിരികെ ലോക്ക് ചെയ്തോളും. കുറച്ചു കഴിഞ്ഞ് ജോലിക്കാരി വന്ന് ഇവരെ രണ്ടുപേരെയും വഴക്ക് പറയുന്നു. വെറുതെ കാണാനാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. വീഡിയോ എടുക്കുന്നത് എന്തിനാ?
അവർ കണ്ടിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. അതിനുശേഷം വീഡിയോ കാണുകയാണ്. ആ സ്ത്രീയുടെ ഡയറിയിൽ എന്താണെന്ന് നോക്കുകയാണ് അവർ. അതിലുള്ള പേപ്പർ കട്ടിങ്സും ഫോട്ടോയും ഒക്കെ വെച്ച് സോഷ്യൽ മീഡിയയിൽ പേരും ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു അവർക്ക്. ആ ഫോട്ടോയിലുള്ളവർ ഇപ്പോൾ ജീവനോടെ ഇല്ല. കേരളത്തിലെ ഏതോ ഹോസ്പിറ്റലിൽ നടന്ന 7 കുട്ടികളുടെ മരണത്തെപ്പറ്റിയാണ് പേപ്പർ കട്ടിങ്സിൽ ഉള്ളത്. ഓക്സിജൻ കിട്ടാതെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണക്കാരായ ഡോക്ടേഴ്സാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീയും ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അങ്ങനെയാണ് അവർ ചെയ്യുന്നതൊക്കെ കണ്ടെത്തണമെന്ന് ഇവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നത്. പിന്നീട് ഈ സ്ത്രീ ഷൂട്ട് കേസുമായി പുറത്തിറങ്ങിയപ്പോൾ ഇവർ അവരെ ഫോളോ ചെയ്യുന്നതും. അങ്ങനെയാണ് ഇവരുടെ പുറകെ പോകുന്നതും ബോട്ടിൻ്റെ അടുത്തെത്തുന്നതും. അതാണ് നമ്മൾ സിനിമയുടെ ആദ്യം കാണുന്നത്. ആ സമയത്ത് കാട്ടിൽ നമ്മുടെ ബോയിയുടെ ഗേൾ ഫ്രണ്ട് എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇനി കാണിക്കുന്നത്. അവളും ഈ സ്ത്രീയുടെ കാർ നോക്കി പോകുമ്പോൾ കുറച്ച് ആനകൾ വരുന്നത് കാണുന്നു. അവൾ തിരിച്ച് അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് ഒരു സ്ത്രീ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുമ്പോൾ കില്ലർ സ്ത്രീ ചെന്ന് അവരെ തലക്കടിച്ച് കാറിൽ കൊണ്ടുപോകുന്നതും കാണുന്നു. അവൾ പേടിച്ച് അവളുടെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ബോയിയെ വിളിച്ചെങ്കിലും ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ അവനെ അന്വേഷിച്ചിറങ്ങി. അവൻ അപ്പോഴേക്കും പുഴ കടന്ന് അപ്പുറത്തേക്ക് പോയിരുന്നു. അവൾ കുറച്ച് ലേറ്റായി പോയി. ഇവളും നീന്തി അപ്പുറത്തെത്തി. ബോട്ട് അവളും കണ്ടെത്തി. ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് കില്ലർ സ്ത്രീയെ അവനെ എടുത്തോണ്ട് അവിടേക്ക് വരുന്നത് കാണുന്നത്. ഒളിച്ചിരുന്ന് അവൾ ഇതെല്ലാം പേടിയാണെങ്കിലും ഷൂട്ട് ചെയ്തു. കില്ലർ സ്ത്രീ ആദ്യം കൊണ്ടുവന്ന ലേഡിയെയും കെട്ടിയിട്ടിട്ടുണ്ട്. അവനെയും അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. കില്ലർ ലേഡി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് നോട്ടുകൾ ആ കെട്ടിയിട്ടിരുന്ന ലേഡിയെ കാണിക്കുന്നു. അതിലെഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ബ്രെയിൻ ഇൻഫെക്ഷനായി അഡ്മിറ്റ് ചെയ്ത അത്രയും കുട്ടികൾ എങ്ങനെയാണ് ഓക്സിജൻ കിട്ടാതെ മരിച്ചത്? നിന്റെയും നിന്നെ പോലെയുള്ള ഹെൽത്ത് ഓഫീസേഴ്സിന്റെ ക്രൂരതയാണത്.
നീ കരയണം.
അന്നവിടെ കരഞ്ഞ അമ്മമാരുടെ വേദന നീയും അറിയണം. അത് പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു മരുന്ന് കെട്ടിയിട്ടിരിക്കുന്ന ലേഡിയുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്നു. അത് കാണുന്ന നമ്മുടെ ഗേള് പേടിച്ചു തൻ്റെ ബോയ് ഫ്രണ്ടിനെയും ഇങ്ങനെ കൊല്ലുമെന്ന് അവൾക്ക് ഉറപ്പായി. അങ്ങനെ അവൾ ഉള്ളിലേക്ക് ഓടിക്കയറി. അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നു. ബോയ്ക്കും പതിയെ ബോധം വന്നിട്ടുണ്ടായിരുന്നു. കില്ലറിൻ്റെ മുന്നിൽ അധിക നേരം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും അടികൊണ്ട് അബോധാവസ്ഥയിലായി. ഇഞ്ചക്ഷൻ കിട്ടിയ ആ ലേഡി അപ്പോഴേക്കും മരിച്ചിരുന്നു. ബോധം വന്നപ്പോൾ വ്ളോഗേഴ്സ് കാടിൻ്റെ മറ്റൊരു ഭാഗത്ത് കിടക്കുകയായിരുന്നു. മരിച്ച സ്ത്രീയെ കില്ലർ കുഴിച്ചിട്ടു. വ്ളോഗേഴ്സിൻ്റെ അടുത്തേക്ക് ചെന്നതും ഗേൾ ബോയിയെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു പേടിച്ച്. എന്നാൽ ആ കില്ലർ സ്ത്രീ അവരെ ഒന്നും ചെയ്തില്ല. ഒന്നും മിണ്ടാതെ നടന്നുപോയി. ആ ഹോസ്പിറ്റലിൽ നടന്ന എന്തോ ക്രൂരത കാരണമാണ് ആ കുട്ടികളുടെ ജീവൻ നഷ്ടമായത്. അതിന് പകരം വീട്ടിയതായിരുന്നു ഈ കില്ലർ സ്ത്രീ. ഇത്രയുമാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.